Hello, welcome to Aji Kitchen. ഇന്ന് ഞാനൊരു ഉണ്ടാക്കാൻ പോകുന്നൊരു പച്ചക്കറി എന്ന് വെച്ചാൽ മുരിങ്ങയ്ക്കയും കിഴങ്ങും കൂടിയിട്ടൊരു കറി, ഒഴിച്ചു കറി ഉണ്ടാക്കാൻ പോവേ. കറി ഉണ്ടാക്കാൻ പോവേ. അതിന് വേണ്ടിയിട്ട് ഞാൻ മൂന്ന് മുരിങ്ങയ്ക്ക എടുത്ത് കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് വലിയ കിഴങ്ങെടുത്ത് കഷ്ണിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം സ്റ്റൗ കത്തിക്കാം. ഇതിലോട്ട് ഇത് വെളിച്ചെണ്ണയല്ല, വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നേ. കുറച്ച് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ എണ്ണയിലോട്ട് ഈ കിഴങ്ങിട്ട് കൊടുക്കേ. കിഴങ്ങ് മുരിങ്ങയ്ക്കയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് വെള്ളമായി അതിനകത്ത് വരുമ്പോൾ പൊട്ടിത്തെറിക്കുന്നു. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ചെറിയ തീയിൽ ഇങ്ങനെ കിടക്കട്ടെ. ഇനി ഇതിൻ്റെ മസാല നമുക്ക് തയ്യാറാക്കാം. നിങ്ങൾ ഫ്രൈ ഒന്നും ആവണ്ടേ, ചെറുതായിട്ടൊന്ന് ആവിയാൽ മതി. തീ ഒന്ന് കുറച്ച് കൊടുക്കാം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണേ. ഇനി ഇതിൻ്റെ മസാല വേണേ. അതിന് വേണ്ടി ചെറിയൊരു സവാള നോക്കട്ടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടേ. അത് ഞാൻ ഈ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കേ. എന്നിട്ട് ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി അത് ഇതിനകത്തിട്ട് കൊടുക്കേ. എന്നിട്ട് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി അതും ഇതിനകത്തിട്ട് കൊടുക്കേ. പിന്നെ ഇതിനകത്ത് ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് ഒരു നാല് ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് അരച്ചുകൊണ്ട് വരാം. ഇതൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ അടിയിൽ ഒന്ന് അടയ്ക്കൊന്നും ചെയ്യരുതേ, കവർ ചെയ്യണ്ട, ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇത് ചെറുത് ചെറിയ രീതിയിൽ ഇങ്ങനെ കിടന്ന് ഒന്ന് അത്ര ഫ്രൈ ചെയ്യണ്ട, എന്നാലും ഒരു ചെറിയൊരു വാട്ടം വെക്കണം. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിയിട്ടോട്ട് കൊടുക്കണേ, അല്ലെങ്കിൽ ഇതിന് അടിയിലൊരു ചെറിയൊരു, ഞാൻ തീ കുറച്ചിട്ടേക്കുവാ.
ഇങ്ങനെ കിടക്കട്ടെ. നമുക്ക് ഈ ഇത് ഈ അടുപ്പിലോട്ട് വെക്കേ, ഇതിങ്ങോട്ട് വെക്കാം. തീ അങ്ങ് കുറയ്ക്കാം. ഇങ്ങനെ കിടക്കട്ടെ. ഇനി ഈ പാത്രം ഇങ്ങോട്ട് വെക്കാം. ഞാൻ ഇത് അടച്ചിടുക കേട്ടോ. ഈ അടുപ്പ് ഞാൻ അണയ്ക്കുക, കാര്യം അത് റെഡിയായത് അത്രയും മതി. ഇനി ഇതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. തീ കൂട്ടി കൊടുക്കേ. എണ്ണ ചൂടായിട്ട് കടുകിട്ട് പൊട്ടിക്കുക. നമ്മൾ എണ്ണ നല്ല ചൂടായി, അതിനകത്തോട്ട് ഞാൻ ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുത്തേ. എന്നിട്ട് ഇതിനകത്ത് ഈ പേസ്റ്റില്ലേ, ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചി അരച്ച പേസ്റ്റ്, അതിട്ട് കൊടുക്കേ. ഒന്ന് മൂത്ത് കിട്ടണം. കാര്യം പച്ച ഉള്ളിയല്ലേ, സവാളയല്ലേ, സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയും കടുകും എല്ലാം ഇല്ലേ. ചെറുതായിട്ട് തീ കൂട്ടി കൊടുക്കുക. കാര്യം നമ്മളിവിടെ ഒന്ന് ഇളക്കുമല്ലേ. നമ്മളെ ഉള്ളി വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്ത് Aji Kitchen സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ടേ. ഇനി ഇതിനകത്ത് നമുക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തേ. ഇതിനകത്തോട്ട് ഒരു കാൽ ഒരു അര ടീസ്പൂണോളം, അര ടീസ്പൂൺ ഇല്ല, കാലിന് മേളിലോട്ട് ജീരകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ.
ഇനി ഇതിൽ ഒരു ടീസ്പൂൺ, ഒരു ഒന്ന് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് ഇതിലോട്ട് അതേപോലെ തന്നെ ഒരു ഒന്നര ടീസ്പൂൺ ഇത് ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തേക്കുന്നേ. നമുക്ക് മറ്റേ എരിക്കനുസരിച്ച് മറ്റേത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂക്കട്ടെ. അത് ഒരു ഒരു പച്ച മണമില്ലേ, പച്ചമണമല്ല, ചെറുതായിട്ട് വാട്ടി ഉണക്കിയിട്ട് ഞാൻ പൊടിക്കുന്നത്, ചെറുതായിട്ടൊന്ന് ചൂടാക്കും, എന്നിട്ട് പൊടിച്ച് വെക്കുന്നതാണ്. എന്നാലും ഒരു ഇരിക്കുമ്പോൾ ഒരു ഇത് വരത്തില്ലേ, അതൊന്ന് എണ്ണയിൽ കിടന്നൊന്ന് ചൂടാകുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ് കറിക്ക്. ഇനി ഇതിൽ വലിയൊരു തക്കാളിയല്ലേ, അത് മിക്സിയിലിട്ട് അരച്ച് വെച്ചേക്കുന്നത്, അത് ഇട്ട് കൊടുക്കാം. അത് ഇതിനകത്ത് ഒഴിച്ച് കൊടുക്കാം. ഇനി ഈ പച്ച ഈ തക്കാളിയില്ലേ, ഈ തക്കാളിയുടെ പച്ച മണം ഒന്ന് മാറണം. അത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. തീ കുറച്ചാണ് ഇട്ടേക്കുന്നത്, കാരണം തക്കാളിയൊക്കെ മൂത്തേ. ഇനി ഇതിനകത്ത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചില്ല, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല മിക്സ് ചെയ്തിട്ടെടുക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം. ഇതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു, ഇത് മതി. ഇതിനകത്തോട്ട് നമുക്ക് ഈ വാട്ടി വെച്ചേക്കുന്ന മുരിങ്ങയ്ക്കയും കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കാം.
ഈ എണ്ണ നമുക്ക് വേണ്ടേ, ഇങ്ങനെ കിടക്കട്ടെ, ഇതൊന്ന് വേവട്ടെ. ഈ മുരിങ്ങയ്ക്ക ഇത് കരിഞ്ഞിട്ടുള്ളതല്ല, ആ ഒരു വശം ഇങ്ങനെ ഇളക്കി ഇടാൻ താമസിച്ച് കഴിഞ്ഞാലുള്ള ആ കറുപ്പ, കറുപ്പെന്ന് വെച്ചാൽ കറ കാണില്ലേ, ഇങ്ങനെ കിടക്കട്ടെ. ഇനി ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കേ, ഒന്ന് കവർ ചെയ്ത് കൊടുക്കേ. ഇനി ഇതൊന്ന് വേവട്ടെ. മീഡിയത്തിൽ ഫ്ലേ തീ ഇട്ടേക്കുന്നേ. നമ്മളെ മുരിങ്ങയ്ക്ക കിഴങ്ങ് കറിയുടെ പരുവം നോക്കാം. ഓക്കെ, എല്ലാം റെഡി ആയിട്ടുണ്ടേ. അത് തീ തീരെ കുറച്ചിട്ടാണ് വേവിക്കുന്നത് കേട്ടോ. നോക്കാം, കണ്ടില്ലേ, കിഴങ്ങൊന്ന് നോക്കട്ടെ. കിഴങ്ങൊക്കെ നല്ല വെന്തിട്ടുണ്ടേ. എന്നാൽ ഉടഞ്ഞും പോയിട്ടില്ല, ഒന്നും ഉടഞ്ഞു പോയിട്ടില്ല കേട്ടോ. ഇനി ഇതിനകത്ത് വേറെ പരിപാടിയൊന്നുമില്ല. ഇനി ഇതിനകത്ത് ദാണ്ടെ ഒരു നാല് പച്ചമുളക് അരിഞ്ഞു വെച്ചത്. ഇപ്പം ഈ പച്ചമുളക് നിങ്ങൾക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും കടുകൊക്കെ ഇട്ട് അരച്ചില്ലേ, അതിൻ്റെ കൂടെ ഈ പച്ചമുളക് ഇട്ട് അരയ്ക്കാം. ഞാനെപ്പോഴും ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് പച്ചമുളക് ഇട്ടിട്ടില്ലേ. ഇനി ഇതിനകത്ത് കുറച്ച്, ഇതൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ കറിയായേ, ഇതിനകത്ത് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയിലയൊക്കെ ഇതിനകത്ത് നല്ലതുപോലെ ഇടാം. ഇനി ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കേ. ഇത് ഗ്യാസ് ഞാൻ ഓഫാക്കുവേ. ഇതൊരു ഒന്ന് രണ്ട് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് എടുക്കാം. നമ്മുടെ കറി നോക്കേ. മൂന്നാല് മിനിറ്റായേ. കണ്ടില്ലേ, ഓഹ് എന്ത് ടേസ്റ്റാന്നല്ലേ ഈ കറിക്ക്. ഞാൻ എപ്പോഴും പറയൂലേ എന്ത് ടേസ്റ്റായി കറിക്ക്, ടേസ്റ്റ് ആയതുകൊണ്ടാണ് പറയുന്നത്. കാര്യം ഇപ്പം മുരിങ്ങയ്ക്കൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന സമയമാണ്. അപ്പം ഇതുപോലും കൂടി ഒന്ന് ഉണ്ടാക്കി നോക്കേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.
नजरिया।